വൻ ഹൈപ്പോടെ തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു കണ്ണപ്പ. വിഷ്ണു മഞ്ചുവിനെ നായകനാക്കി മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്യുന്ന ചിത്രം ബഹുഭാഷകളിൽ നിന്നുള്ള സൂപ്പർ താരങ്ങൾ അതിഥി വേഷങ്ങളിലെത്തിയിരുന്നു. തെലുങ്കിൽ നിന്ന് പ്രഭാസും ബോളിവുഡിൽ നിന്ന് അക്ഷയ് കുമാറും എത്തുമ്പോൾ മലയാളത്തിൽ നിന്ന് മോഹൻലാലും ഒരു പ്രധാന വേഷത്തിലെത്തുകയായിരുന്നു. തിയേറ്ററിൽ പ്രതീക്ഷക്കൊത്ത പ്രകടനം നടത്താൻ ചിത്രത്തിനായിട്ടില്ല. ഇപ്പോഴിതാ ചിത്രം ഒടിടിയിലേക്ക് എത്തുകയാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. ജൂലൈ 25-ന് ആമസോൺ പ്രൈമിലാണ് സ്ട്രീമിംഗ് ആരംഭിക്കുന്നത്. തെലുങ്കിന് പുറമെ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിലാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ശിവഭക്തന്റെ കഥ പറയുന്ന ചിത്രം 1976-ൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഭക്ത കണ്ണപ്പയ്ക്കുള്ള സമർപ്പണം എന്ന നിലയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം 200 കോടിയാണ് ബജറ്റ്. മോഹൻ ബാബു, ശരത് കുമാർ, കാജൽ അഗർവാൾ, മധുബാല തുടങ്ങി നിരവധി ശ്രദ്ധേയ താരങ്ങളും ചിത്രത്തിൽ ഒരുമിച്ചിട്ടുണ്ട്. അർപ്പിത് രംഗ, ബ്രഹ്മാനന്ദൻ, ശിവ ബാലാജി, ബ്രഹ്മാജി, കൗശൽ മന്ദ, ദേവരാജ്, മുകേഷ് ഋഷി, രഘുബാബു, പ്രെറ്റി മുകുന്ദൻ തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് താരങ്ങൾ. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.